Hi hello, welcome back to our channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വീട്ടിലല്ല എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കണത് നമ്മുടെ പ്രസവരക്ഷ, അതായത് after delivery നമുക്കുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് മലപ്പുറം ജില്ലയിലുള്ള അയ്യോട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് VMC എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനത്തിലാണ്. ഞാൻ ഓൾറെഡി എനിക്ക് 3 മന്ത് ഉള്ളപ്പോൾ ഇവിടെ ബുക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ രാവിലെ 6 മണിക്ക് നമുക്കിതാ ഇതുപോലെ മരുന്ന് കൊണ്ടുവരും. കണ്ടു കഴിഞ്ഞാൽ കട്ടൻ ചായ എന്ന് തോന്നും, പക്ഷേ കട്ടൻ ചായ അല്ല, ഇത് രണ്ടും രണ്ട് മരുന്നാണ് കേട്ടോ. സത്യത്തിൽ അതിൻ്റെ പേര് പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞുകൂടാ. ഡീറ്റെയിലൊക്കെ നമ്മൾ വേറെ വീഡിയോയിൽ ഉൾപ്പെടുത്താം, ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ. ഓക്കെ, അതൊക്കെ വഴിയെ വരും. പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് ഇതാ ഇത്തിരി കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൽ 2 കാടമുട്ട, അതുപോലെ തന്നെ 2 ബദാം, 2 ഈത്തപ്പഴം, 2 പഴം, പിന്നെ ഇതാ ഒരു മരുന്ന്, ഭയങ്കര മധുരമുള്ളൊരു മരുന്നാട്ടോ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോവുക. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ ട്രീറ്റ്മെൻറ്റിൻ്റെ സെക്ഷൻ തന്നെ താഴെയാണ്, അങ്ങോട്ടേക്ക് നമ്മൾ പോകണം. എനിക്ക് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയതും അത് തന്നെയാണ് കേട്ടോ. ട്രീറ്റ്മെൻറ്റിൻ്റെ സെക്ഷൻ വേറൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാലുള്ള ഒരു എണ്ണയുടെയും കുഴമ്പിൻ്റെ ഒന്നും സ്മെല്ല് നമ്മുടെ റൂമിലോട്ട് വരില്ല. നമ്മുടെ വീട് എങ്ങനെയാണോ അതുപോലെ നമുക്ക് നല്ല നീറ്റായിട്ട് ഇരിക്കും. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ സെക്ഷൻ താഴെയാണ് വരുന്നത്. ഞാൻ നിങ്ങൾക്കൊരു ചെടി കാണിച്ചു തരാം കേട്ടോ. സംഭവം എല്ലാവർക്കും അറിയുന്നതാണ് അലോവേര. ഈ ഒരു അലോവേരനെ ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ നോക്കുന്ന കേട്ടോ. ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോഴും വരുമ്പോഴും ഇതിലേതെങ്കിലും ഒരു നേരം ഞാൻ ഉറപ്പായിട്ടും ഇവിടെ ഒരു 5 മിനിറ്റ് നിൽക്കും, മൂപ്പരെ ഒന്ന് കണ്ടിട്ടേ പോകാറുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വന്നത് മുതൽ വേറൊരു കുഞ്ഞു ശീലം കൂടെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ആ ഒരു വീഡിയോ കാണിക്കുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോണ ട്രീറ്റ്മെൻറ്റിൻ്റെ ഏരിയയിലേക്കാണ്. ഇതൊരു റിസപ്ഷൻ ഏരിയ ആണ് കേട്ടോ. VMC എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. നിങ്ങൾ ഉറപ്പായിട്ടും എന്താ പറയുക, ഒരു പ്രസവരക്ഷ കറക്റ്റായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വീട്ടിൽ നമ്മളെ നോക്കാൻ എത്ര ആളെ വെച്ചാലും നമുക്ക് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇറങ്ങിയ ഉള്ള ഒരു പ്രധാന ശീലമാണത്, ഇതിൽ നിന്നൊരു തുളസിയുടെ ഇല പൊട്ടിക്കുക, വായിലിടുക, നടക്കുക എന്നുള്ളത്. അപ്പോൾ അതും കഴിഞ്ഞ് ഞാൻ റൂമിലെത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ വീട് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബേബി, എൻ്റെ ലൈഫിലെ പുതിയ അതിഥി. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് പേരൊന്നും ഇട്ടിട്ടില്ല. കുറേ പേര് പേരൊക്കെ ചോദിച്ചു. പേര് കൺഫേം ആക്കിയിട്ടില്ല. കൺഫേം ആക്കി ഉറപ്പായിട്ടും എന്തായാലും നമ്മളെ വീഡിയോയിൽ അത് പറയുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് നേരം ഉണ്ണിയുടെ അടുത്ത് ഇരുന്നപ്പോഴേക്കും നമ്മൾ ഫുഡ് എത്തിട്ടോ. ഇവിടെ ഫുഡാണെങ്കിലും മരുന്നാണെങ്കിലൊക്കെ കറക്റ്റ് ടൈമിന് നമ്മളുടെ ടേബിളിലെത്തും. നമ്മളതെടുത്ത് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് രാവിലത്തെ ഫുഡാണ് ഇന്ന് രാവിലെ ഉണ്ടായിരുന്നത്. നമ്മുടെ അപ്പം, അതായത് വെള്ളയപ്പം, അതുപോലെ തന്നെ മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മോളുണ്ട് എൻ്റെ കൂടെ. അപ്പോൾ അവളുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവൾക്ക് വാരി കൊടുത്തിട്ടാണ് ഞാൻ കഴിക്കാറ് കേട്ടോ. കാരണം ഭയങ്കര പാടാണ് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ. ഈ കുട്ടിക്ക് ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ് ഫുഡ് കഴിക്കൽ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ദേഷ്യം പിടിച്ച് വഴക്ക് പറഞ്ഞിട്ടൊക്കെയാണ് കഴിപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും ഉണ്ണീനെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ ഉണ്ണീനെ താഴെ തന്നെയാണ് കുളിപ്പിക്കുന്നത്. അവർ കൊണ്ടുപോയിട്ട് സേഫായിട്ട് നമുക്ക് തിരികെ കൊണ്ടുവന്ന് തരാം. അപ്പോൾ ഉണ്ണി വരുന്ന വരെ ഞാൻ കുറച്ച് നേരം ഇവിടെ കാറ്റ് കൊള്ളാനൊക്കെ നിൽക്കട്ടോ. നല്ലൊരു വൈബുള്ളൊരു ഏരിയ. ഇനി ഞാൻ നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന റൂം. കണ്ടില്ലേ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ശരിക്കും നമ്മുടെ വീട് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇവിടെ. നമുക്കൊരു എന്താ പറയുക, ഒരു ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ ഒരു പ്രസവരക്ഷയൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ ഒരു എണ്ണയുടെ കുഴമ്പിൻ്റെ ഒക്കെ മണം ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ ഇല്ല. വളരെ നീറ്റായിട്ടായിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ആ കാണുന്ന റൂമും നമുക്ക് തന്നെ യൂസ് ചെയ്യാം. ഹാള്, കിച്ചൺ, അങ്ങനെ ഒരു ഫുള്ളൊരു വില്ല പോലെ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് പോലെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം എടുത്ത റൂം AC ആയിരുന്നില്ല. പക്ഷേ എനിക്കും മോനിക്കും ചൂട് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം നമ്മൾ റൂം മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഉണ്ണീനെ ഇതാ കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴട്ടോ തൊട്ടിയൊക്കെ കെട്ടിയത്. തൊട്ടി ഇവർ തന്നെ കെട്ടിത്തന്നതാണ്. നോർമലി നമ്മൾ വീട്ടിലാവുമ്പോൾ ഒരു 28ഒക്കെ കഴിഞ്ഞിട്ടല്ലേ തൊട്ടി കെട്ടുക. പക്ഷേ ഇവിടെ വന്ന പാടെ തന്നെ ഞങ്ങൾ തൊട്ടി കെട്ടി. കാരണം മോള് തീരെ കിടന്നിട്ടില്ല തൊട്ടിയിൽ. അപ്പോൾ ഇനി അവളെപ്പോലെ ആവണ്ട വെച്ചിട്ട് ഞാൻ നേരത്തോടെ തന്നെ മോനെയും കെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു 11 മണി 11:30 ആകുമ്പോൾ ഇതാ കഞ്ഞി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മരുന്ന് കഞ്ഞിയാണ്. അപ്പോൾ ഇത് എനിക്ക് കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല. ഇവിടുത്തെ എല്ലാ മരുന്നുകളും അങ്ങനെ ഒരുപാട് വാരിക്കോരി തരില്ല. നമ്മുടെ എന്താ പറയുക, ശരീരത്തിന് ആവശ്യമുള്ള മരുന്നുകൾ അത്രേ ഉള്ളൂ. വീട്ടിലാണെങ്കിൽ കുറേ ഉണ്ടാക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കൊണ്ട് കഴിപ്പിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് മരുന്നിൻ്റെ വിശേഷങ്ങൾ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊരു മഞ്ച് കിട്ടി കേട്ടോ. ഈ മഞ്ച് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഓട്ടോ കണ്ടോ, ഇവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ കല്യാണമാണ്. ഈ സ്റ്റാഫിൻ്റെ അല്ല കേട്ടോ, ഇത് ഇവിടുത്തെ വേറൊരു ചേച്ചിയാണ്. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചെന്നുള്ളൂ. ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളായിട്ടും നമ്മൾ നല്ല കമ്പനിയാണ് കേട്ടോ. അപ്പോൾ താഴത്തെ ഒരു സ്റ്റാഫുണ്ട്, ആളുടെ കല്യാണമാണ്. അപ്പോൾ ആൾ വീട്ടിൽ പോകുമായിരുന്നു. അപ്പോൾ പോകുന്നതിൻ്റെ ഒരു ട്രീറ്റായിട്ട് ഞങ്ങൾക്ക് തന്നതാ കേട്ടോ ഈ മിഠായി. അപ്പോൾ ഐഷു അത് പറ്റിക്കാനുള്ള പരിപാടിയാണ്. കാരണം ഓൾറെഡി അവൾക്ക് ഒരെണ്ണം കിട്ടി, അത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് എന്നെ പറ്റിക്കാൻ വന്നിട്ടുള്ളത്. മിഠായി കഴിച്ചിട്ട് പല്ലിൻ്റെ കോലം കണ്ടാൽ പല്ല് കണ്ടാൽ ശരിക്കും ഞെട്ടിപ്പോവും അവളുടെ. ഇനിയൊക്കെ വലുതാവുമ്പോൾ മാറി വരുമായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാഫിനെ കൊണ്ടുപോകാനായിട്ട് അവരെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ 17-ന് അങ്ങോട്ടാണ് അവർ കല്യാണം. ഒരുപാട് ഡീപ്പായിട്ടങ്ങ് പരിചയപ്പെടാൻ പറ്റിയില്ല. അപ്പോഴേക്കും ആൾ പോയി. ഞാൻ വന്നൊരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ ആൾ പോവുകയാണ് ഉണ്ടായത്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബാൽക്കണിയിൽ നിന്ന ഒരു സമയത്ത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താ കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ സൈഡിലെ വ്യൂ ഒക്കെ. പിന്നെ നമുക്ക് ഉച്ചക്കത്തെ ഫുഡാട്ടോ അത്. ഉച്ചക്ക് നല്ല വെറുംചോറും മീൻകറിയും അതുപോലെ തന്നെ കോവക്ക അതിൻ്റെ ഉപ്പേരിയും പപ്പടമായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. രാത്രി ഉറക്കം വളരെ കുറവാണ്, അതുകൊണ്ട് ഉച്ചക്ക് കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഉമ്മയും ഉപ്പയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടും കാര്യമില്ല, കാരണം കഴിച്ചില്ലെങ്കിൽ പിന്നെ അത് വേസ്റ്റായി പോകും. അപ്പോൾ മുട്ട ബജി, പഴംപൊരി അങ്ങനത്തെ ഒക്കെ കൊണ്ടുവന്നു. പെട്ടെന്ന് ടൈം പോകുന്നുണ്ട് കേട്ടോ. ഇത് രാത്രിയായപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. എല്ലാ റൂമിലും ഓൾമോസ്റ്റ് എല്ലാ റൂമും ബുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആർക്കെങ്കിലും ജോയിൻ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ നമുക്ക് രാത്രി കഴിക്കാനുള്ള ഫുഡ് വൈകിട്ട് 5 മണിക്ക് തന്നെ കൊണ്ടുവന്ന് വെക്കും. ഈ പാത്രം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ടത് ചൂടാറാതിരിക്കാനുള്ള ഒരു സ്പെഷ്യൽ പാത്രം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വിചാരിക്കും വീട്ടിൽ പോകുമ്പോൾ ഇതൊരെണ്ണം അവർ തരികയാണെങ്കിൽ വലിയ ഉപകാരമായി എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിലെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.